നമസ്കാരം. പുഴയിലെ മണൽ വാരൽ നിർത്തിയതുകൊണ്ട് ഏതെങ്കിലും മലയോര പ്രദേശങ്ങളിൽ ഉരുള് പൊട്ടാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നാണ് അതിൻ്റെ ഉത്തരം. അതെങ്ങനെയെന്നുള്ളതിൻ്റെ ഉത്തരം വളരെ നിസ്സാരമാണ്. പുഴയിലെ മണൽ വാരൽ നിന്നപ്പോൾ മണലിന് പകരം എന്താണുള്ളത്? എംസാൻഡാണ്. ഈ എംസാൻഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയാം. ഇത്തരം ക്രഷറുകൾ അല്ലെങ്കിൽ പാറമടകളൊക്കെ നല്ലൊരു ഭാഗം പ്രവർത്തിക്കുന്നത് മലയോര പ്രദേശങ്ങളിലാണ്. ഇത് പരിസ്ഥിതിയിൽ വലിയ ആഘാതം ഉണ്ടാക്കുന്നുണ്ട് എന്നതിനപ്പുറം ഈ പാറ പൊട്ടിക്കുന്നത് വലിയൊരു ആഘാതമാണ് ഭൂമിയിൽ ഏൽപ്പിക്കുന്നത്. വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന സിനിമയിൽ കമ്പനി കൺസ്ട്രക്ഷൻ സൈറ്റിൽ പൈലിംഗ് നടത്തുമ്പോൾ അതിൻ്റെ ശക്തിയിൽ ഒരു വീടിൻ്റെ അരമതിലിരുന്ന ഒരു മൊന്ത ഉരുണ്ട് താഴേക്ക് വീഴുന്നത് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതാണ്. പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളിൽ ഇതുപോലെയുള്ള പാറമടകൾ അനധികൃതമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ പാറ പൊട്ടിക്കുമ്പോൾ മറ്റുമുണ്ടാകുന്ന ഇത്തരം ആഘാതങ്ങൾ അനേകം കിലോമീറ്ററുകൾ അകലെ കിടക്കുന്ന പല സ്ഥലങ്ങളിൽ പോലും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എന്നെങ്കിലും ഉണ്ടാക്കിയേക്കാം. അതിലൊരു സാധ്യതയാണ് ഉരുൾപൊട്ടൽ. ആടുജീവിതം സിനിമയിൽ നാട്ടിലായിരുന്നപ്പോൾ പൃഥ്വിരാജ് പുഴയിൽ നിന്ന് മണൽ വാരുന്നതൊക്കെ അങ്ങനെ കുറച്ച് സീനുകളുണ്ട്. അങ്ങനെ സാധാരണക്കാർ തുടങ്ങി ചില മാഫിയകൾ എന്ന് പറയാവുന്ന തരത്തിലുള്ള ആളുകൾ വരെ പുഴയിൽ നിന്ന് മണലൂറ്റിക്കൊണ്ടിരുന്നതാണ്. ഇത് പറയാൻ കാരണം മണൽ വാരിയവരെല്ലാം പുണ്യാളന്മാരായിരുന്നു എന്ന് പറയുന്നതല്ല ഈ വീഡിയോ. പക്ഷേ ഈ പരിപാടി എന്ന് നിർത്തിയോ അന്ന് മുതൽ കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്? 2018 പ്രളയം സംഭവിച്ചു. അന്ന് കൂടുതലായി പെയ്ത മഴ തന്നെയാണ്, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി പെയ്ത അധിക മഴ തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് അതിനു മുൻപ് നമുക്കില്ലായിരുന്നു. എങ്കിൽ പോലും ഡാമുകൾ കൃത്യസമയത്ത് തുറക്കാതിരുന്നതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട് അത് വഷളാക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ചൊരു സിനിമ വന്നപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് അതിൽ ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നീട് കയ്യിൽ നിൽക്കുന്നില്ല എന്ന് കണ്ടു, എല്ലാം കൂടെ ഒരുമിച്ച് തുറന്നു. പക്ഷെ അപ്പോഴും ഈ മണൽ വാരൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രമാത്രം വെള്ളം പല പ്രദേശങ്ങളിലേക്കും കയറില്ലായിരുന്നു. കാരണം മണൽ വാരൽ നിന്നതോടെ പുഴയുടെ ആഴം കുറഞ്ഞു പോയി, അല്ലെങ്കിൽ പുഴയുടെ അടിഭാഗം നിരപ്പായി എന്ന് പറയാം. അതുകൊണ്ട് തന്നെ വെള്ളം കരയിലേക്ക് അല്ലെങ്കിൽ പുഴ വലുതാകുവാനായിട്ടും പ്രളയത്തിന്റെ രൂക്ഷത കൂട്ടാനുമൊക്കെ അത് കാരണമായി. മണലുവാരൽ ഉണ്ടായിരുന്നുവെങ്കിൽ പ്രളയം ഉണ്ടാകില്ലായിരുന്നു എന്നല്ല പറയുന്നത്, പക്ഷെ അതിന്റെ ആഘാതം കുറഞ്ഞേനെ എന്നുള്ളത് ഒരു സംശയവും ഇല്ലാത്ത കാര്യമാണ്. അതിനുശേഷമാണ് മണലുവാരൽ തുടങ്ങിയാലോ എന്നൊക്കെയുള്ള ആലോചനകൾ അന്ന് മുതൽ തുടങ്ങി. ഇപ്പോഴും അത് നല്ല രീതിയിൽ ആരംഭിക്കാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും കാര്യമായ ഒരു നടപടിയും നമ്മൾ കാണുന്നില്ല. ആരാണ് ഇത് മുടക്കുന്നത് എന്ന് ചോദിച്ചാൽ മണൽ ചിലവാകേണ്ടടുത്ത് ഇപ്പോൾ ചിലവായിക്കൊണ്ടിരിക്കുന്നത് എംസാൻഡ് ആണ്. ഇത്തരം വലിയ ക്വാറികളും ക്രഷറുകളും ഒക്കെ നടത്തുന്നത് പലതും രാഷ്ട്രീയക്കാരും വലിയ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ അവരുടെ ബിനാമികളും ഒക്കെ ചേർന്നിട്ട് തന്നെയാണ്. അത് ആർക്കും അറിയാത്ത കാര്യമൊന്നുമല്ല.
പക്ഷേ ഈ മണൽ വാരൽ നിർത്താൻ തന്നെ കാരണമായത് ഇപ്പോൾ ക്വാറികൾ പലതും എങ്ങനെ അനധികൃതമായിട്ട് പ്രവർത്തിക്കുന്നോ അതേപോലെ തന്നെ മണലൂറ്റും ഒരു പരിധി കടന്നപ്പോൾ തന്നെയാണ്. ഈ പറഞ്ഞതിന്റെ ചുരുക്കം, ഇവിടെ ക്വാറികളെല്ലാം പൂട്ടിക്കണമെന്നല്ല, എംസാൻഡ് ആവശ്യമുള്ള കാര്യമാണ്, ക്രഷറുകൾ നമുക്ക് ആവശ്യമുള്ള കാര്യമാണ്. മണൽ വാരൽ വീണ്ടും പൂർണ്ണമായിട്ടും അങ്ങ് തുടങ്ങണമെന്നുമല്ല പറഞ്ഞത്, പഴയതുപോലെ തന്നെ. കാരണം അതും ഒരു പരിധിയിൽ നിർത്തേണ്ട കാര്യമാണ്. കർശനമായ നിയന്ത്രണങ്ങളോടെ മണൽ വാരൽ വീണ്ടും തുടങ്ങണം. അതുപോലെ തന്നെ എംസാൻഡ് അല്ലെങ്കിൽ ക്വാറികളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ നിയമം അനുസരിച്ച് തന്നെ നിയന്ത്രിക്കുകയും വേണം. ഇത് രണ്ടും കേരളത്തിൽ സംഭവിക്കുമോ എന്നുള്ളത് ഏറ്റവും വലിയൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നു. പരിസ്ഥിതി ദുർബലമായ പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആളുകൾ മാറണം എന്നൊക്കെയുള്ള നിർദ്ദേശങ്ങൾ ഇവിടെ ചർച്ചയാകുമ്പോഴും ഇതിനേക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്വാറികളും മറ്റും പൂട്ടിക്കുവാനായിട്ട് അതാണല്ലോ ആദ്യം ചെയ്യേണ്ടത്. ഇതുപോലെയുള്ള ദുരന്തങ്ങൾ ഇനിയും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടി ഇവിടെ ശക്തമായൊരു മുന്നറിയിപ്പ് സംവിധാനം ഇന്ത്യയുടെ തന്നെ IRNSS ആ സാറ്റലൈറ്റുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നമ്മൾ അർജുൻ്റെ ലോറി എവിടെ എന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കിയതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഓരോ സ്ഥലങ്ങളിലും എത്രമാത്രം ജലം മണ്ണിനടിയിൽ ഇപ്പോൾ സംഭരിക്കുന്നുണ്ട്, എവിടെയൊക്കെ ഉരുൾപൊട്ടലിന് ഇപ്പോൾ സാധ്യതയുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൃത്യമായൊരു മുന്നറിയിപ്പ് ഓരോ പ്രദേശങ്ങളിലും കൊടുക്കുകയും അവിടെ നിന്നൊക്കെ ആളുകളെ കൃത്യമായ സമയങ്ങളിൽ ഒഴിപ്പിക്കുകയും അപകട സാഹചര്യം മാറിക്കഴിയുമ്പോൾ അവരോട് തിരിച്ചു വരാൻ പറയുകയും ഒക്കെ ചെയ്യുന്ന കൃത്യമായൊരു മുന്നറിയിപ്പ് സംവിധാനമാണ് ഇവിടെ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത്. മഴക്കാലം തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല. വികസിതമായ പല രാജ്യങ്ങളിലും അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ നമുക്കറിയാം ചുഴലിക്കാറ്റും ഇങ്ങനെ പലതും വരുമ്പോൾ കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകളൊക്കെ കൊടുത്തിട്ട് പോലും അവിടെ വലിയ അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. എന്നാൽ കാറ്റിനെയൊക്കെ അപേക്ഷിച്ച് വളരെ കാര്യക്ഷമമായി മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇന്ന് നിലവിലുള്ളത്. അത് ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ നിസ്സാരമായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആയാൽ ഒരുപാട് ജീവനുകൾ രക്ഷിക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. വയനാട് ഇത്ര വലിയൊരു അപകടം സംഭവിച്ചപ്പോൾ പലരും ഇവിടെ മുല്ലപ്പെരിയാറിന്റെ കാര്യം പറയുന്നു. നമ്മൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് കൃത്യമായ വീഡിയോ ചെയ്തതാണ്. ഈ ശ്രീധരൻ എന്ന് പറഞ്ഞാൽ ആരാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്, അദ്ദേഹത്തിന്റെ നിർദ്ദേശമാണ് നമ്മൾ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞത്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണം, ഡാം വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ഈ ഡാം പണിയാൻ എത്ര വർഷമെടുക്കും, ആ സമയത്ത് അപകട സാധ്യത ഇല്ലേ എന്ന് ആളുകൾ ചിന്തിച്ചു നോക്കുക. മുല്ലപ്പെരിയാറിൽ ഒരു ടണലാണ് അടിയന്തരമായിട്ട് പണിയേണ്ടത്. അവിടെയുള്ള വെള്ളം അല്ലെങ്കിൽ തീരെ അപകട സാധ്യത ഒഴിയുന്നത് വരെ ആ ഡാമിന്റെ കപ്പാസിറ്റി കുറച്ചുകൊണ്ട് കൂടുതലായിട്ടുള്ള വെള്ളം മുഴുവൻ തമിഴ്നാട്ടിലെ ഡാമുകളിലേക്ക് എത്തിക്കുക. നിലവിൽ അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, അത് വർദ്ധിപ്പിക്കുക, ടണൽ പണിയുക എന്നുള്ളതാണ്. ടണലാണ് അവിടെ പരിഹാരം, അതാണ് ചെയ്യേണ്ടത്. ഈ ശ്രീധരൻ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. അപ്പോൾ അതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. മറ്റൊരു കാര്യം തുറന്നു പറയേണ്ടത്, മുല്ലപ്പെരിയാർ ഈ ഒച്ച എടുക്കുന്നത് പോലെ അത്രമാത്രം അപകടകരമായ അവസ്ഥയിലൊന്നുമല്ല. ആ ഡാം ബലപ്പെടുത്തിയ കാര്യങ്ങളും ഒക്കെ ആ വീഡിയോയിൽ അന്ന് പറഞ്ഞതാണ്. ഡാമിന് ബലമുണ്ട് എന്ന് വെറുതെ പറയുന്നതല്ല ആരും.
അതിന് കൃത്യമായ പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് കരുതി നമുക്ക് കണ്ണടച്ചിരിക്കാൻ സാധിക്കില്ല. തീർച്ചയായിട്ടും അവിടെ ഒരു ടണൽ പണിത് അപകടാവസ്ഥ ഒഴിവാക്കണം. അതിനുശേഷമായിരിക്കണം പുതിയ ഡാം വേണോ വേണ്ടയോ എന്നൊക്കെ ചർച്ച ചെയ്യേണ്ടത്. ഉത്തരവാദിത്തമുള്ള ഭരണകൂടങ്ങളാണെങ്കിൽ ഡാമും ടണലും ഒക്കെ ഒരുമിച്ച് പണിയേണ്ട സമയം കഴിഞ്ഞു. ഈ ഡാം പണിയുമ്പോൾ പഴയ ഡാം ദുർബലമാണെങ്കിൽ അതിനെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതും ചിന്തിക്കേണ്ട കാര്യമാണ്. ആ വീഡിയോയിലെല്ലാം ഉണ്ട്, കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. പക്ഷെ ചിലരെങ്കിലും ഒരുപാട് പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പ്രചാരണങ്ങൾ നടത്തുമ്പോൾ ഒന്ന് ചിന്തിക്കുക. ഇതിനൊക്കെ താഴെ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, തങ്ങൾക്ക് ജീവഹാനി ഉണ്ടാകുമെന്ന് ഉറപ്പുള്ള ജനങ്ങളൊക്കെ ഒരുപാട് പേടിക്കുവാനായിട്ട്, അവരുടെ മാനസികാരോഗ്യം പോലും തകരുവാനായിട്ടൊക്കെ ഇത് കാരണമാകും. അനാവശ്യമായിട്ട് ഭീതി പരത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. എന്താണ് കാര്യങ്ങൾ, കൃത്യം ഫാക്റ്റുകൾ എന്താണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമുള്ള ഒരു പരിഹാരമാണ് അന്ന് ഇ ശ്രീധരൻ പറഞ്ഞത്. അതാണ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞത്. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? നിരപ്പായ സ്ഥലങ്ങളിൽ ജീവിക്കുന്നവർക്ക് പ്രളയത്തിന്റെ ഭീഷണികളാണ്. ഒരു മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളക്കെട്ടുണ്ടാവുന്നു. ഇവിടുത്തെ റോഡുകളും ഓടകളും ഒന്നും സിസ്റ്റമാറ്റിക് അല്ലാത്തതുകൊണ്ട് കൂടിയാണ്. അത് നമ്മൾ പറഞ്ഞതാണ് ഒരു വീഡിയോയിൽ. ഇനി മലയോര പ്രദേശങ്ങളിലുള്ളവരാണെങ്കിൽ ഉരുൾപൊട്ടൽ, ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ. കടൽ തീര പ്രദേശങ്ങളിലുള്ളവരാണെങ്കിൽ കടലാക്രമണം. ഇങ്ങനെ കേരളത്തിലെ ഏത് ഭൂപ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾക്കും പലതരത്തിലുള്ള വെല്ലുവിളികൾ നേരിടേണ്ടി വരികയാണ്. ഏറ്റവും കൂടുതൽ അഴിമതികൾ നടക്കുന്ന ഒരു സ്ഥലമാണ് ഈ കടൽ തീരത്ത് ഭിത്തി കെട്ടുക, അല്ലെങ്കിൽ പുലിമുട്ട്, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെന്നാണ് പറയുക. കാരണം പലയിടത്തും കടൽ ഭിത്തികളും അല്ലെങ്കിൽ കടലാക്രമണം തടയാനൊക്കെ ആയിട്ട് ഓരോന്ന് കൊണ്ടുവന്ന് ഇറക്കുന്നത് കണ്ടാൽ അത്രമാത്രം പാറയും അല്ലെങ്കിൽ പല സംഭവങ്ങളും ഒക്കെ അവിടെ കൊണ്ടുപോയി തള്ളാനുള്ള ആ ചെലവിന്റെ ഒരു 10-1 എടുത്തു കഴിഞ്ഞാൽ ഇതുകൊണ്ട് ആർക്കാണോ സംരക്ഷണം കിട്ടാൻ പോകുന്നത് ആ കുടുംബങ്ങളെ എല്ലാം അവരപ്പോൾ താമസിക്കുന്നതിനേക്കാളും 3ഉം 4ഉം വലിയ വീടുകൾ വേറെ സ്ഥലത്ത് പണിതിട്ട് അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി താമസിപ്പിക്കാം. അവിടെ സ്ഥലം മേടിച്ച് വീട് പണിത് കൊടുക്കാം. അവരവിടെ നിന്ന് മാറില്ല എന്നൊന്നും പറയാനായിട്ട് യാതൊരു സാധ്യതയുമില്ല. പക്ഷേ ഇതിനെത്ര ചെലവ് വരുമോ അതിന്റെ 10 ഇരട്ടിയിലധികം ചെലവ് വരുന്ന രീതിയിലാണ് പലയിടത്തും കടലിലേക്ക് കൊണ്ടുപോയി കല്ലുകളും അല്ലെങ്കിൽ പ്രത്യേകതരം സിമന്റ് ബ്ലോക്കുകളും ഒക്കെ തള്ളി കടൽ ഭിത്തികളും മറ്റുമൊക്കെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അഴിമതി നടത്താൻ പറ്റുന്ന ഒരു സംഗതിയാണത്. കാരണം കടലിലേക്ക് എത്ര തള്ളി എന്നുള്ളതിനൊന്നും കണക്കുണ്ടാവില്ല. കടലിലേക്ക് പോയതാണെന്നങ്ങ് പറഞ്ഞാൽ മതി. പത്രമാധ്യമങ്ങളിലൂടെ ഇത്തരം ഒരുപാട് വാർത്തകൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. എവിടെ നിന്നും പണം അടിച്ചു മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. മലയോര പ്രദേശങ്ങളിൽ പരിസ്ഥിതി ദുർബലമാണ് ചില സ്ഥലങ്ങളെന്നൊക്കെ പറഞ്ഞു വെക്കുമ്പോഴും ഇടുക്കി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ സഭയുടെ ചില കുഞ്ഞാടുകളുടെ ക്വാറികൾ നിൽക്കുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ വടക്കൻ കേരളത്തിലെ ചില മുട്ടനാടുകളുടെയൊക്കെ ക്വാറികൾ നിൽക്കുന്ന സ്ഥലങ്ങൾ, ഇതൊക്കെ പരിസ്ഥിതി ഓക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളാണെന്ന് രേഖപ്പെടുത്തുകയും അവിടെ അതൊക്കെ വീണ്ടും പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പണ്ട് ലേലം എന്ന് പറയുന്ന സിനിമയിൽ ആനക്കാട്ടിൽ ഈപ്പച്ചൻ, ചാക്കോച്ചി അവർ കള്ള് കച്ചവടത്തിൽ ഒരു മെത്രാൻ ഇടപെടുന്ന ഒരു വളരെ മനോഹരമായൊരു സീനൊക്കെയുണ്ട്. ഇന്ന് അത് അബ്കാരികൾക്ക് പകരം ഇതുപോലെയുള്ള ക്വാറി മുതലാളിമാരാണ്. മറ്റവരുമുണ്ട്, പക്ഷെ അവർ സൈഡാണ്. വലിയ മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി പോകുന്നത് കൂടാതെ ഒരുപാട് ജലം ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെടും. അത് പിന്നീട് ഭൂഗർഭജലമായിട്ട് മാറാം. എന്നാൽ കൂടുതലും പുറത്തേക്ക് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അത് മഴക്കാലത്ത് മാത്രമല്ല, വേനൽക്കാലത്തും അത് തുടർന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് കേരളത്തിൽ 40-ലധികം നദികൾ ഉള്ളപ്പോൾ ഇതിൽ ഭൂരിഭാഗവും ഉത്ഭവിക്കുന്നതും അല്ലെങ്കിൽ വെള്ളത്തിന്റെ നല്ലൊരു ഭാഗവും വരുന്നതുമൊക്കെ മലയോര പ്രദേശങ്ങളിൽ നിന്നാണ്, അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആ ഒരു പ്രദേശത്തെ മണ്ണിന് താങ്ങാവുന്നതിലധികം ജലം അവിടെ വന്ന് നിൽക്കുമ്പോൾ അവിടെ ഒരു ഉരുൾപൊട്ടലിനുള്ള സാധ്യതയുണ്ട്. ഇതൊരു പ്രകൃതി പ്രതിഭാസമാണ്. എന്നാൽ ഉരുൾപൊട്ടലിനൊന്നും സാധ്യതയില്ലാതെ ഒരു വലിയ പ്രദേശത്തെ മണ്ണിൽ ജലം ഇങ്ങനെ സേഫായി ഇരിക്കുമ്പോഴും ദൂരെയായി പ്രവർത്തിക്കുന്ന ഏതെങ്കിലുമൊക്കെ ക്വാറികളിൽ നിന്ന് വലിയ ആഘാതങ്ങൾ അവിടെ തുടരെ തുടരെ ഏൽക്കുകയാണെങ്കിൽ അതും ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഉരുൾപൊട്ടൽ ഇതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പ്രകൃതിയിൽ സംഭവിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഹിമാലയ പർവ്വത പ്രദേശങ്ങൾ പോലും കോടിക്കണക്കിന് വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് അത്രയും ഉയരത്തിലേക്ക് വന്നത്. ഇപ്പോഴും അത് ഓരോ മില്ലിമീറ്ററുകളൊക്കെ വീതം ഓരോ വർഷവും വളരുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡം വന്ന് കൂട്ടിയിടിച്ചപ്പോഴാണ് ഹിമാലയം ഉണ്ടായത്. ഇപ്പോഴും നമ്മുടെ ഈ ഇന്ത്യൻ പ്ലേറ്റും ഒക്കെ ചലിക്കുന്നുണ്ട്. വർഷത്തിൽ ഏതാനും സെന്റിമീറ്ററുകളൊക്കെ മാത്രമാണ്. പണ്ടും അങ്ങനെയായിരുന്നു. കോടിക്കണക്കിന് വർഷങ്ങൾ എടുത്തുകൊണ്ടാണ് ഭൂഖണ്ഡങ്ങൾ ഇതുപോലെ കൂട്ടിയിടിക്കുന്നതും അല്ലെങ്കിൽ വേർപിരിയുന്നതും അല്ലെങ്കിൽ പർവ്വതങ്ങൾ ഉയർന്നു വരുന്നതുമൊക്കെ. അപ്പോൾ ഓരോ സമയങ്ങളിലും ഇതിനോടനുബന്ധിച്ച് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ നടക്കും. ഉരുൾപൊട്ടലും ഒക്കെ അതിൽപ്പെട്ടതാണ്. പക്ഷെ ഇന്ന് ഈ കാലത്ത് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് സേഫ് അല്ലാത്ത സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ കാലക്രമത്തിൽ മാറണം, അല്ലെങ്കിൽ കൃത്യമായി മുന്നറിയിപ്പുകൾ നിലവിൽ താമസിക്കുന്നവർക്ക് കൊടുത്തുകൊണ്ടിരിക്കണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. ഈയിടെ ഒരു വാർത്ത കണ്ടതാണ്, ഇന്ത്യൻ ഉപഭൂഖണ്ഡം സൊമാലിയയുമായിട്ട് കൂട്ടിയിടിക്കാൻ പോകുന്നു, അടുത്ത വർഷം കൂട്ടിയിടിക്കുമെന്നൊക്കെ തോന്നും ആ വാർത്ത കണ്ടു കഴിഞ്ഞാൽ. കോടിക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. രാഷ്ട്രീയവും മതവും രണ്ടല്ലാത്ത കേരളത്തിൽ, അല്ലെങ്കിൽ ഒന്നിച്ചു നിന്ന് ആളുകളെ ചൂഷണം ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ ഇന്ത്യ മുഴുവനും അങ്ങനെയൊക്കെ തന്നെയാണ്. വലിയ മാറ്റങ്ങളൊന്നും ഉടനെ പ്രതീക്ഷിക്കേണ്ട എന്ന് പറയാനേ തരമുള്ളൂ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും സംശയങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ അറിയിക്കണം, തീർച്ചയായിട്ടും അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.